ചേർത്തല ലയൺസ് ക്ലബ്ബ് ഓഫ് കൊയർലാൻഡ് നിർമ്മിച്ചു നൽകിയ സ്നേഹഭവനത്തിന്റെ താക്കോൽ കൈമാറി. ചേർത്തല ലയൺസ് ക്ലബ്ബ് ഓഫ് കൊയർലാൻഡ് മണപ്പുറം ഫിനാൻസുമായി ചേർന്ന് പള്ളിപ്പുറം പഞ്ചായത്ത് 13-ാം വാർഡിൽ തിരുനെല്ലൂർ സ്കൂളിന് വടക്കുവശമുള്ള അയ്യമ്പള്ളിൽ ദേവരാജനും കുടുംബത്തിനുമായാണ് സ്നേഹഭവനം നിർമ്മിച്ചു നൽകിയത്. സ്നേഹഭവനത്തിന്റെ താക്കോൽ ദാനം സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് president Sudheesh, ward councillor Sheela Raghuvaran, ചേർത്തല ലയൺസ് ക്ലബ്ബ് of കൊയർലാൻഡ് president Thomas Kalaran, secretary Haridas, treasurer Mejo Francis, vice president Sivadas എന്നിവർ സംസാരിച്ചു. അടുത്ത 6 മാസത്തിനകം മൂന്ന് വീടുകളുടെ നിർമ്മാണം കൂടി പൂർത്തീകരിച്ചു നൽകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ശ്രീ ദേവരാജനും കുടുംബത്തിനും ഒരു വീട് എന്നത് യാഥാർത്ഥ്യമാകുന്നു എന്നത് ചെറിയ കാര്യമല്ല. എല്ലാവരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട സ്വപ്നങ്ങളിലൊന്നാണ് സ്വന്തമായൊരു അടച്ചുറപ്പുള്ള വീട് എന്നത്. അത് യാഥാർത്ഥ്യമാക്കുന്നതിൽ വലിയ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ പലപ്പോഴും പലരും നേരിടാറുണ്ട്. അങ്ങനെ ബുദ്ധിമുട്ടുകളെല്ലാമുള്ള ആൾക്കാരെ, വീടില്ലാത്തവരെ വീട് നൽകി സഹായിക്കുക എന്നുള്ള ഒരു വലിയ പദ്ധതി അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ പദ്ധതികളിൽ ഒന്നാണ്. ഇപ്പോൾ ലൈഫ് പോലുള്ള പദ്ധതികളുടെ ഉദാഹരണം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോഴും നമ്മുടെ മുമ്പിൽ പരിഹരിക്കപ്പെടാതെ താമസം നേരിടുന്ന പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അവർക്കെല്ലാം വേഗത്തിൽ തന്നെ ഒരു വീട് ലഭ്യമാക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിന് വലിയ പിന്തുണ കൊടുക്കുക എന്നുള്ളതാണ്. ആ പിന്തുണയാണ് ലയൺസ് ക്ലബ്ബ് ഇവിടെ സാധിച്ചിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വീടിന്റെ കാര്യത്തിൽ ബുദ്ധിമുട്ടിയ ഒരു കുടുംബത്തിന് ലയൺസ് ക്ലബിന്റെ പിന്തുണയോടുകൂടി ഒരു വീടുണ്ടാവുന്നു, അല്ലെങ്കിൽ ലയൺസ് ക്ലബ്ബ് ഒരു വീട് നിർമ്മിച്ചു നൽകുന്നു എന്നുള്ളത് അങ്ങേയറ്റം അഭിനന്ദനാർഹമായ കാര്യമാണ്. ഒരു കുടുംബത്തിന്റെ കാര്യത്തിൽ അത്രമേൽ വലിയ ഇടപെടൽ നടത്തിയ ലയൺസ് ക്ലബിലെ മുഴുവൻ അംഗങ്ങളെയും ഹൃദയം നിറഞ്ഞ് അഭിനന്ദിച്ചുകൊണ്ട് ഈ താക്കോൽ കൈമാറുന്നതായി അറിയിക്കുന്നു.